നിങ്ങൾക്കൊരാൾ ഒരു ചെക്ക് തന്നു, അത് നിങ്ങൾ ബാങ്കിൽ പ്രസന്റ് ചെയ്തപ്പോൾ മടങ്ങി. അപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക? തുടർ നടപടികൾ എന്തൊക്കെയാണ്? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മൂന്ന് സാഹചര്യങ്ങളിലാണ് സാധാരണ ചെക്ക് മടങ്ങുന്നത്. ഒന്നാമത്തേത് ഇൻസഫിഷ്യന്റ് ഫണ്ട്, അതായത് നിങ്ങൾക്ക് ആരാണോ ചെക്ക് തന്നത് അയാളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാതിരിക്കുക. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സ്റ്റോപ്പ് പേയ്മെന്റ്, അതായത് നിങ്ങൾക്ക് ചെക്ക് തന്നയാള് ആ ചെക്ക് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തുന്നത് തടഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരാണോ ചെക്ക് തന്നത് അദ്ദേഹം അയാളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെക്ക് ലഭിക്കുന്നു. ആ ചെക്ക് ബാങ്കിൽ കൊടുത്തപ്പോഴത്തേനും ആ ചെക്ക് മടങ്ങി. ആ ചെക്ക് മടങ്ങുന്നതോടൊപ്പം തന്നെ ബാങ്ക് ഒരു മെമ്മോ കൂടി തരും. എന്ത് കാരണം കൊണ്ടാണോ ആ ചെക്ക് മടങ്ങുന്നത് എന്നുള്ള കാരണം കാണിച്ചുള്ള ഒരു മെമ്മോ ആയിരിക്കും അത്. ബാങ്കിൽ നിന്നും ആ മെമ്മോ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം നിങ്ങൾക്ക് ആരാണോ ആ ചെക്ക് തന്നത് ആ വ്യക്തിക്ക് നിങ്ങളൊരു ലീഗൽ നോട്ടീസ് അയച്ചിരിക്കണം. ലീഗൽ നോട്ടീസ് അയക്കുന്നത് ഒരു പതിനഞ്ച് ദിവസത്തെ സാവകാശം കൊടുത്തിട്ടായിരിക്കും. അതായത് ലീഗൽ നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം എനിക്ക് ലഭിക്കാനുള്ള പൈസ തിരികെ തന്നില്ല എങ്കിൽ ഞാൻ നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാവും ലീഗൽ നോട്ടീസ് അയക്കുന്നത്. അപ്പോൾ ഈ ലീഗൽ നോട്ടീസ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം നിങ്ങളുടെ പൈസ തിരികെ തന്നില്ല എങ്കിൽ പതിനാറാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയമായി. സമയത്തിന്റെ കാര്യം പറയാൻ കാരണം ചെക്ക് മടങ്ങി ഒരു മാസത്തിനകം തന്നെ ഇതെല്ലാം നിങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഇനി നമ്മൾ എവിടെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്? സാധാരണഗതിയിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമാണ് കേസ് ഫയൽ ചെയ്യുന്നത്. അത് സിവിൽ കേസായും ക്രിമിനൽ കേസായും ഫയൽ ചെയ്യാവുന്നതാണ്. സിവിൽ കേസായിട്ട് ഫയൽ ചെയ്യുമ്പോൾ ചെക്കിൽ എഴുതിയിരിക്കുന്ന എമൗണ്ട് എത്രയാണോ അതിന്റെ പത്ത് ശതമാനം കോർട്ട് ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ വളരെ കൺവീനിയന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ക്രിമിനൽ കേസായിട്ട് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് കേസ് ഫയൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ബാങ്കിലാണോ ചെക്ക് പ്രസന്റ് ചെയ്യുന്നത് ആ ബാങ്കിന്റെ ജൂറിസ്ഡിക്ഷനിലുള്ള ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നിങ്ങൾ കേസ് ഫയൽ ചെയ്യേണ്ടത്. കേസ് ഫയൽ ചെയ്യാൻ ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ചെക്ക്, ചെക്ക് മടങ്ങിയപ്പോൾ ബാങ്കിൽ നിന്നും ലഭിച്ച മെമ്മോ, നിങ്ങൾ അയച്ച ലീഗൽ നോട്ടീസ്, അതോടൊപ്പം തന്നെ ഒരു കംപ്ലൈന്റും കൂടെ റെഡിയാക്കിയിട്ടാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസായിട്ട് ഫയൽ ചെയ്യുന്നത്. കേസ് ഫയൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ പറയുന്ന ഒരു സമയപരിധിയുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ നിർബന്ധമായും കേസ് ഫയൽ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇനി നിങ്ങളൊരു വ്യക്തിക്ക് പണം കടം കൊടുക്കാൻ പോവാണ്, സെക്യൂരിറ്റി ആയിട്ട് ചെക്കാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ഒരിക്കലും നിങ്ങളൊരു ബ്ലാങ്ക് ചെക്ക് വാങ്ങി വെക്കാതിരിക്കുക. അതൊരിക്കലും ഒരു സെക്യൂരിറ്റി ആയിട്ട് കണക്കാക്കുന്നതല്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ചെക്ക് വാങ്ങിക്കുമ്പോൾ ആരാണോ നിങ്ങൾക്ക് ചെക്ക് തരുന്നത് അവരുടെ കൈപ്പടിയിൽ തന്നെ എഴുതി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ചെക്കിലെ തുക, ഡേറ്റ്, സൈൻ തുടങ്ങിയവ ചെക്ക് തരുന്ന ആളിൽ നിന്നും തന്നെ എഴുതി വാങ്ങിക്കുക. അതേപോലെ നിങ്ങൾ ചെക്ക് വാങ്ങിക്കുന്നതിന്റെ കൂടെ തന്നെ ഒരു പ്രോമിസറി നോട്ട് കൂടി എഴുതി തയ്യാറാക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ ചെക്ക് കേസിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ചെക്ക് കേസിൽ അറിയാതെ വന്ന് പെട്ടുപോകുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ബാങ്കിലൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ആയിട്ട് ചെക്ക് കൊടുക്കുകയും ഒരു തവണ മുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്കുകാർ ആ ചെക്ക് ബൗൺസ് ആക്കി അവർക്കെതിരെ കേസ് കൊടുക്കുന്ന ഏർപ്പാടുകളുമുണ്ട്. ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ലോണുകൾ കൊടുക്കുമ്പോൾ ആളുകളിൽ നിന്നും ചെക്ക് സെക്യൂരിറ്റിയായി വാങ്ങിക്കുന്നത് തന്നെ ആളുകൾ ലോൺ അടവിൽ മുടക്കം വരുത്തി കഴിയുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. തവണകളിൽ മുടക്കം വരുത്തുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ ചെക്ക് ക്ലെയിം ചെയ്യുകയും ആ ചെക്ക് മടങ്ങുമ്പോൾ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുകയും ചെയ്യുകയാണ് പതിവ്. ധനകാര്യ സ്ഥാപനങ്ങൾ നമുക്കെതിരെ കേസ് ഫയൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സമൻസ് ലഭിക്കുന്നതാണ്. സമൻസ് ലഭിച്ചിട്ടും നമ്മൾ നടപടിയൊന്നും എടുത്തില്ല എങ്കിൽ അത് പിന്നീട് വാറന്റിലേക്കും പോലീസ് അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ നീണ്ടുപോവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ചെക്ക് കേസിൽ പ്രതിയാവുകയോ നിങ്ങൾക്ക് സമൻസ് ലഭിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ജാമ്യം എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ചെക്ക് കേസ് എന്ന് പറഞ്ഞാൽ അതൊരു ബെയിലബിൾ ഒഫൻസ് ആണ്, അതായത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്നതാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ഒരു പ്രതി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും ചെക്ക് എമൗണ്ട് എത്രയാണോ അതിന്റെ രണ്ടിരട്ടി എമൗണ്ട് ഫൈനായും അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെക്ക് കേസിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.